ഹലോ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഇതുപോലെ സിമ്പിളായിട്ടുള്ള നൈറ്റിയുടെ neck design. നൈറ്റിക്കായിക്കോട്ടെ ചുരിദാറിനായിക്കോട്ടെ കുർത്തിക്കും നമുക്ക് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയ ക്രോസ് പീസ് വെച്ചടിക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു neck design എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ള വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു 6 കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ ഒരു 6 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു നൈറ്റിയുടെ neck design നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു നൈറ്റിയുടെ neck design ഉണ്ടോ, ഫ്രണ്ട് പീസിൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മളിത് ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നതാണ്. കാരണം നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം നമ്മൾ മിക്ക വീഡിയോസിലും ഈ ഒരു neck design കാണിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ കാണുന്നത് കൂടി നിങ്ങൾക്ക് ഈ ഒരു neck design അടിക്കുന്നതിലുള്ള എല്ലാ ഡൗട്ടുകളും മാറും. കാരണം അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും എങ്ങനെ ക്രോസ് വെട്ടാം, ക്രോസ് വെക്കാം, എങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി എല്ലാ കാര്യങ്ങളും നെക്ക് കട്ട് ചെയ്യുന്നതടക്കം എല്ലാ കാര്യങ്ങളും ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ക്രോസ് വെച്ച് ഇതുപോലെ അടിപൊളിയായിട്ട് നിങ്ങൾക്കും ഇതുപോലെ വീഡിയോ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളിയായിട്ടുള്ള നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട 6 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു neck design ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ഫസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ആദ്യം തന്നെ ഫ്രണ്ട് നെക്ക് എങ്ങനെയാണ് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മളെ കഴുത്തിൻ്റെ വിരിവ് എത്രയാണോ എന്ന് നോക്കുക. അതിനേക്കാൾ കാലിഞ്ച് കുറച്ചിട്ട് വേണം നമ്മളെപ്പോഴും മെഷർമെൻറ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമുക്കിവിടെ 3.5 ഇഞ്ചാണ് നമ്മുടെ കഴുത്തിന് വിരിവ് വരുന്നതെങ്കിൽ നമ്മളൊരു 3.25 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. കാരണം നമ്മൾ ക്രോസ് വെച്ച് അടിച്ച് വരുന്ന സമയത്ത് നമുക്ക് കഴുത്തിന് വിരിവ് ഒരു കാലിഞ്ചൂടെ കൂടുതലായിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ അതും കൂടെ കണക്കിലെടുത്ത് നമുക്ക് 3.5 ഇഞ്ചാണ് നമുക്ക് കഴുത്തിന് വിരിവ് വരുന്നതെങ്കിലോ, നമ്മൾ 3.5 ഇഞ്ചാണ് നമുക്ക് കഴുത്തിന് വിരിവ് വേണ്ടതെങ്കിൽ നമ്മൾ 3.25 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ 3.5 ഇഞ്ച് എന്നല്ല, നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അതിനേക്കാൾ ഒരു കാലിഞ്ച് കുറച്ചിട്ട് വേണം നിങ്ങൾക്ക് വീതി മാർക്ക് ചെയ്യാൻ വേണ്ടി. നമ്മളിവിടെ 3.25 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തത്. കാരണം നമുക്ക് 3.5 ഇഞ്ചാണ് നമുക്ക് നെക്കിന് വിരിവ് വേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് കഴുത്തിന് വിരിവ് എന്ത് ചെയ്യുക, കാലിഞ്ച് കുറച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കാലിഞ്ച് കുറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ കുറച്ചിട്ട് നിങ്ങൾ നെക്കിന് വിരിവ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് നെക്കിന് ഇറക്കെടുക്കുന്ന സമയത്ത് എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. നെക്കിന് ഇറക്കെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് 5 ഇഞ്ചാണ് നെക്കിന് ഇറക്കം വരുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു 5.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ 5.5 ഇഞ്ചാണെങ്കിൽ 5.75 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ കാലിഞ്ച് നമ്മൾ ഷോൾഡർ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാലിഞ്ച് പോയി പോകും. അപ്പോൾ നമുക്ക് എത്രയാണോ മെഷർമെൻറ്റ് അതിനേക്കാൾ ഒരു കാലിഞ്ച് കൂടുതലായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്കിവിടെ 6 ഇഞ്ചാണ് നെക്കിന് ഇറക്കം വേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു 6.25 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കണ്ടോ, 6.25 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതായത് കഴുത്തിന് വിരിവ് മാർക്ക് ചെയ്യുന്ന സമയത്ത് കാലിഞ്ച് കുറച്ചിട്ടും ഇറക്കം മാർക്ക് ചെയ്യുന്ന സമയത്ത് കാലിഞ്ച് കൂട്ടിയിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മളിതുപോലെ കറക്റ്റായിട്ട് ആ ഒരു മെഷർമെൻറ്റ് വെച്ച് നമ്മളൊരു ബോക്സ് വരച്ചു കൊടുക്കുക. ഓക്കെ, ഇത് നമ്മൾ സാധാരണ ചെയ്യുന്ന മെത്തേഡ് തന്നെ. ഇനി നമുക്കിതിനകത്ത് നെക്കിന് നമ്മൾ ഏത് ഷേപ്പിലാണോ നമുക്ക് നെക്ക് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഷേപ്പ് മാർക്ക് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മളിവിടെ സാധാരണ ചെയ്യുന്ന പോലത്തെ റൗണ്ട് നെക്കാണ് വരക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫ്രീ ആയിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് ഫ്രീ ആയിട്ട് നമ്മൾ കൈ കൊണ്ട് വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നെക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് നമുക്ക് വളരെ അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു കർവ് വരച്ചെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫ്രഞ്ച് കർവ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കർവ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ കറക്റ്റായിട്ട് ആ ഒരു കർവ് വേണ്ടത് അതിനനുസരിച്ച് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് ഫ്രഞ്ച് കർവ് വെച്ചിട്ട് എന്ത് ചെയ്യുക, സിമ്പിളായിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ കറക്റ്റായിട്ട് കർവ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്രീ ഹാൻഡായി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ഫ്രഞ്ച് കർവ് വെച്ചിട്ട് വരച്ചു കൊടുക്കുക. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ രണ്ട് നൈറ്റി ഒരുമിച്ച് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് നൈറ്റിയും കൂടെ ഒരുമിച്ച് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഫ്രണ്ടിലെ നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ടിപ്പായിട്ട് വരുന്നത്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മൾ രണ്ടാമതായി ടിപ്പ് പറയാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ബാക്ക് നെക്ക് കട്ട് ചെയ്യുന്ന സമയത്താണ്. ഇനി ബാക്ക് നെക്കിന് ഇറക്കം നിങ്ങൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് 3 ഇഞ്ചാണ് ഇറക്കം വേണ്ടതെങ്കിൽ നിങ്ങൾ 3.25 ഇഞ്ച് മാർക്ക് ചെയ്യുക. കാരണം കാലിഞ്ച് ഷോൾഡർ അടിക്കുന്ന സമയത്ത് പോകും. അതുപോലെ നിങ്ങൾക്ക് 3.5 ഇഞ്ചാണ് വേണ്ടതെങ്കിൽ 3.75 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഓക്കെ, നമ്മളിവിടെ 3.75 ഇഞ്ചാണ് നമ്മൾ നെക്കിന് ഇറക്കം മാർക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അതിനനുസരിച്ച് നോക്കിയിട്ട് കാലിഞ്ച് കൂടുതലായിട്ട് ബാക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ ഫ്രണ്ടിൽ കട്ട് ചെയ്ത് വെച്ച ഈ ഒരു നെക്കിന് പീസ് എടുത്തിട്ട് കറക്റ്റായിട്ട് ഈ ഒരു മടക്ക് ലെവൽ ചെയ്ത് നമ്മുടെ ഇറക്കത്തിന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതേ നെക്കിന് ഷേപ്പിന് നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് ബാക്ക് നെക്കിലും വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ നമ്മൾ ഫ്രഞ്ച് കർവ് വെച്ച് വരച്ച അതേ ഡിസൈനിൽ തന്നെ നമ്മളിതുപോലെ ആ ഒരു പീസ് വെച്ച് നമ്മൾ ഫ്രണ്ടിലും വരച്ചെടുത്തിട്ടുണ്ട്, അല്ല ബാക്കിൽ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്ക് സൈഡ് കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമ്മൾ കാലിഞ്ച് കൂടുതലായിട്ട് വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സെയിം മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ലൈനിലൂടെ അല്ല, ഷോൾഡർ ഭാഗത്ത് നിന്ന് വരുന്ന ഭാഗത്തേക്ക് നമ്മളൊരു കാലിഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടോ. ഉള്ളിലേക്കായിട്ട് നമ്മൾ കാലിഞ്ച് കുറച്ചിട്ട് ഉള്ളിലേക്കായിട്ട് കട്ട് ചെയ്യുക. കാരണം നമ്മൾ ആ ക്രോസ് വെച്ച് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ക്രോസ് വെച്ച് അടിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു കാലിഞ്ച് ഉള്ളിലേക്കായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നമ്മൾ ബാക്ക് നെക്ക് വീഡിയോ ചെയ്യുന്ന വീഡിയോ നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇതൊന്ന് ലൈനിലൂടെ കറക്റ്റ് കട്ട് ചെയ്തു. അപ്പോൾ കട്ട് ചെയ്ത് ഈ ഒരു ഭാഗത്തേക്ക് സമയത്ത് നേരെ ഉള്ളിലേക്ക് വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. കാരണം പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ബാക്കി കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഫസ്റ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, കുറച്ചുള്ളിലേക്കായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അതാണ് ഏറ്റവും സേഫായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുക. ഓക്കെ, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ടിപ്സായിട്ട് വരുന്നത്. ഇനി നമുക്ക് മൂന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് നോക്കാം. മൂന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ക്രോസ് കട്ട് ചെയ്യുന്ന സമയത്താണ്. ക്രോസ് കട്ട് ചെയ്യുന്ന ഒത്തിരി പേർക്ക് ഇപ്പോഴും പ്രശ്നം വരുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ക്രോസ് റെഡി ആയില്ല എന്നുണ്ടെങ്കിൽ നെക്കിൻ്റെ ഭാഗം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ നമ്മൾ ആദ്യം നെക്ക് ക്രോസ് എടുക്കുന്ന നോക്കാം. നമ്മളൊരു തുണി ഇതുപോലെ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീരെ സ്ട്രെച്ചിങ് കിട്ടില്ല അല്ലേ. നമ്മൾ നോക്കുന്ന സമയത്ത് തീരെ വല്ലാത്ത രീതിയിൽ സ്ട്രെച്ചായിട്ട് കിട്ടുന്നില്ല. നമുക്ക് ഇതുപോലെ ഒന്ന് ക്രോസ് ആയിട്ട് മടക്കി കൊടുക്കുക, ട്രയാങ്കിളായിട്ടൊന്ന് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു രണ്ട് എൻഡ് നമുക്ക് ഇതുപോലെ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ തുണി നല്ലപോലെ സ്ട്രെച്ചായിട്ട് വരുന്നതായിട്ട് കാണാം കണ്ടോ, ഇതുപോലെ സ്ട്രെച്ചായിട്ട് വരുന്നത് കാണാം. അപ്പോൾ നമ്മൾ ആ ഒരു ഷേപ്പിൽ വേണം നമ്മൾ നെക്കിന് ക്രോസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ നമ്മൾ ക്രോസ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ആദ്യം തന്നെ ലെങ്ത്ത് കൂടിയ ഭാഗത്താണ് നമ്മൾ ക്രോസ് കട്ട് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ തുണി ഉണ്ടോ വലിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ സ്ട്രെച്ച് ആകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ട്രൈറ്റ് ആയിട്ട് വലിക്കുന്ന സമയത്ത് ഇത്രയും സ്ട്രെച്ച് ആവില്ല, നമ്മൾ ക്രോസ് ആയിട്ട് വലിക്കുമ്പോൾ ഇത്രയും സ്ട്രെച്ച് ആവുള്ളൂ. അപ്പോൾ നമ്മൾ ലെങ്ത്ത് കൂടിയ ക്രോസാണ് ആദ്യം കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ആ ഒരു ലൈനിലൂടെ ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുക, ചെരിച്ചിട്ട് ലൈൻ വരച്ചു കൊടുക്കുക.
അതിനുശേഷം നിങ്ങൾക്ക് എത്രയാണോ വീതി വേണ്ടത്, നമ്മൾ സാധാരണ 2 ഇഞ്ചാണ്, നമ്മളെ വീഡിയോയിൽ എപ്പോഴും പറയാറുള്ളത് 2 ഇഞ്ചാണ് ക്രോസിന് നമ്മൾ വീതി എടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് 1.5 വേണോ 1.75 വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ അതിനനുസരിച്ച് നിങ്ങളെ ഫ്രണ്ട് നെക്കിൻ്റെ ഈ ഒരു വീതി കുറഞ്ഞിട്ടാണ് വരിക. ഫ്രണ്ട് നെക്കിൽ നമ്മൾ ഈ ക്രോസിൻ്റെ വീതി കുറഞ്ഞിട്ടാണ് വരിക. കാരണം ബാക്കിൽ സ്റ്റിച്ച് ചെയ്ത് ഫ്രണ്ടിലേക്ക് മറിക്കുന്ന സമയത്ത് വീതി കുറഞ്ഞിട്ട് വരും. അപ്പോൾ അതിന് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ സാധാരണ 2 ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ 2 ഇഞ്ച് വീതി ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് നമ്മൾ രണ്ടാമത്തെ ലൈന് ഇതുപോലെ വരച്ചു കൊടുക്കുക. ഓക്കെ, നിങ്ങൾ ചെയ്യുന്ന സമയത്ത് വരക്കണം നിർബന്ധമില്ല. എക്സ്പെർട്ട് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ വരക്കാണ്ട് തന്നെ കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലെ വരച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് തരുന്നത് കേട്ടോ. അതിനുശേഷം ഈ ഒരു കട്ട് ചെയ്ത തുണി അടുത്ത തുണിയുടെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി അതിൽ നിന്നും അതേ ഷേപ്പിൽ തന്നെ അതേ ലെങ്ത് വീതിയിൽ നമുക്ക് അടുത്തൊരു ക്രോസ് പീസ് കൂടെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ അത് 2 ക്രോസ് പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു തുണി എടുത്ത് നേരെ അടുത്ത തുണിക്ക് മുകളിലേക്ക് വെച്ചിട്ട് അതേ ലൈൻ കൂടെ തന്നെ അതേ വീതിക്ക് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത്രയും കൂടുതൽ നമുക്ക് ക്രോസ് പീസ് ആവശ്യമുണ്ട്. കാരണം നെക്കിന് നമുക്ക് കട്ട് ചെയ്യാനുള്ളതാണ്. അത് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കൊക്കെ ചെയ്യാൻ നമുക്ക് ക്രോസ് പീസ് ആവശ്യമാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ 2 തുണി ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്തുകൊണ്ടാണ് ഇത്രയും കൂടുതലായി ക്രോസ് പീസ് വന്നിരിക്കുന്നത് കേട്ടോ. ബാക്ക് സൈഡിൽ വേറെ തുണിയാണ്. അപ്പോൾ 2 ഡ്രസ്സ് ഒരുമിച്ചാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി നമ്മൾ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കട്ട് ചെയ്ത ക്രോസ് എല്ലാം നമുക്ക് ജോയിൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ജോയിൻ ചെയ്തതിന് പെർഫെക്റ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെക്കും പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പം നമുക്ക് ആദ്യം തന്നെ ഉണ്ടോ, നമ്മൾ പല പല ഷേപ്പിലാണ് നമ്മൾ ഈ ഒരു എൻഡ് വശം വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം തന്നെ ആ ഒരു എൻഡ് വശം നമുക്ക് ജോയിൻറ്റ് ചെയ്യേണ്ട ഷേപ്പിലേക്ക് കറക്റ്റായിട്ട് കൊണ്ടുവരണം. അപ്പം നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയാൽ മനസ്സിലാണ്ടോ, നമ്മൾ ജോയിൻറ്റ് ചെയ്യേണ്ട ഭാഗം ഇതുപോലെ കറക്റ്റ് അല്ല, ഒരു ഭാഗം ചെറുതായിട്ട് വന്ന് വലുതായിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത് ആദ്യം തന്നെ ലെവലാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാണ്ടോ, ഇതൊക്കെ നമ്മൾ വെച്ച് നോക്കുന്ന സമയത്തൊന്നും മാച്ചായിട്ട് വരുന്ന രീതിയിലല്ല. പക്ഷേ ഈ ഒരു ഭാഗം കുറച്ചുകൂടെ ഒന്ന് മാച്ചാണെന്ന് തോന്നുന്നുണ്ടോ, ഈ ഒരു ഭാഗം പിന്നെയും കുറച്ചുകൂടെ ഒന്ന് ഓക്കെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇങ്ങനെ ക്രോസ് പീസ് കട്ട് ചെയ്തതിന് ശേഷം എങ്ങനെയാണ് കറക്റ്റായിട്ട് ജോയിൻ ചെയ്യുന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ അതിനാദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു തുണി എടുക്കുക. ഈ ഒരു തുണിയുടെ നല്ല വശം അടിയിലോട്ടേക്കാകുന്ന രീതിയിലുണ്ടോ, ഇതാണ് നല്ല വശം വരുന്നത്. നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ അടുത്ത ജോയിൻ ചെയ്യേണ്ട പീസ് വെച്ച് കൊടുക്കുക. അതിൻ്റെ നല്ല വശം അടിയിലേക്കായിട്ട് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുക. ഓക്കെ കണ്ടോ, അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് ഭാഗം നമുക്ക് ടോപ്പിൽ നമുക്ക് ഒരേപോലെയാണോ നോക്കണം, അതുപോലെ സൈഡ് ഭാഗം നമ്മൾ ഒരേപോലെയാണോ നോക്കുക. ഓക്കെ, ഒരേപോലെ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് കട്ട് ചെയ്തിട്ട് രണ്ടും ഒരേ ലൈനിലേക്ക് ആക്കി എടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ ഒരു ഭാഗം ഏകദേശം ഒരേപോലെയാണ്, നമുക്ക് മനസ്സിലാവാൻ വേണ്ടി ഈ ഒരു ഭാഗം കാണിച്ചു തരാം. അപ്പോൾ ഇത് രണ്ടും ഒരേപോലെ വെച്ച സമയത്ത് രണ്ടിൻ്റെ നല്ല വശം അടിയിലോട്ടേക്ക് വെച്ച സമയത്ത് നമുക്ക് രണ്ട് രണ്ട് ഷേപ്പിലാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടും ഒരേ ഷേപ്പിലേക്ക് മാറ്റണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു തുണി മറ്റേതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിപ്പോൾ ഉണ്ടോ, നമ്മൾ താഴത്തെ ഷേപ്പിനകത്തേക്ക് നമ്മൾ ഫ്രണ്ട് മുകളിലത്തെ ഷേപ്പ് കൊണ്ടുവരാം. അപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ഒരേ ലൈനിൽ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, രണ്ടും ഒരേ ലൈനിൽ വെച്ച് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇപ്പോൾ നമുക്ക് എന്തായി, രണ്ടും ഒരേ ഷേപ്പിലേക്ക് വന്നു, ഒരേ എൻഡ് ഷേപ്പിലേക്ക് വന്നു. ഇനി നമുക്ക് ഈ ഒരു തുണി നേരെ ഇതുപോലെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ജോയിൻ ചെയ്താൽ ഒരേ ലെങ്ത്തിലേക്ക് കിട്ടും. അപ്പോൾ ആ രീതിയിൽ വെച്ചിട്ട് നേരെ ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. അതായത് രണ്ടിനും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, കണ്ടോ, ഇങ്ങനെയാണ് നമ്മളെ ക്രോസിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ടത്. ഓക്കെ, ഇതുപോലെയാണ് ജോയിൻ ചെയ്ത് കിട്ടേണ്ടതെങ്കിൽ നമ്മൾ രണ്ടാമത്തെ തുണി എന്ത് ചെയ്യുക, നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമ്മൾ ജോയിൻ ചെയ്യേണ്ടത്. ജോയിൻ ചെയ്യേണ്ട സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഇതുപോലെ ഒന്ന് കുറച്ചൊന്ന് നീക്കി കൊടുക്കുമ്പോൾ നമുക്കിവിടെ ഒരു വി കട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഈ ഒരു വി കട്ട് കിട്ടും. അതുപോലെ രണ്ടാമത്തെ സൈഡിൽ ഇതുപോലൊരു വി കട്ട് കിട്ടും. ഈ ഒരു വി കട്ടിൽ നിന്ന് അടുത്ത വി കട്ടിൽ വേണം നമ്മൾ കറക്റ്റായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ആ ഒരു അതുപോലെ കട്ട് ചെയ്യുന്ന സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ടോപ്പ് പോർഷൻ ലെവലാക്കി കൊടുക്കുക. അതിനുശേഷം ആ രണ്ട് വി കട്ട് ജോയിൻ ചെയ്തിട്ടാണ് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു വി കട്ട് വരുന്ന ലൈനിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ഈ ഒരു കട്ടിങ്ങിൽ നിന്ന് ഈ ഒരു കട്ടിങ്ങിലേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല അതിന് ശേഷം നമ്മൾ ഈ ഒരു കോൺ വശം ഇതുപോലൊന്ന് തുണിക്ക് ലെവലാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നിവർത്തി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ, കറക്റ്റായിട്ട് ആ ഒരു രണ്ട് വശം രണ്ടും ഒരേ ഷേപ്പിൽ നമ്മൾ ഒരേ ലൈനിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തയ്യൽ തുമ്പ് എന്ത് ചെയ്യാം, രണ്ട് സൈഡിലേക്ക് ഇതുപോലൊന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് നഖം കൊണ്ടൊന്ന് ഹാക്ക് ചെയ്ത് കൊടുക്കാം. വേണ്ടോ, രണ്ട് സൈഡിലേക്ക് നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള ക്രോസ് കണ്ടോ. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഒരേ ലൈനിൽ ലെവലായിട്ട് തന്നെ നമുക്ക് ജോയിൻ്റ് അറിയാത്ത രീതിയിൽ തന്നെ നമുക്ക് ക്രോസ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതേ മെത്തേഡ് നമ്മൾ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അടുത്തൊരു തുണി എടുക്കാം. ഇനി ഈ ഒരു തുണി കണ്ടോ നല്ല വശം അടിയിലോട്ടൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത തുണി നല്ല വശം അടിയിലോട്ടാക്കി വെക്കുക. അതിനുശേഷം ഇത് നോക്കുന്ന സമയത്തുണ്ടോ രണ്ടും രണ്ട് ലൈനിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടും ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഏത് തുണിയുടെ ലെവലിലേക്കാണോ വേണ്ടത് അതിനനുസരിച്ച് ഒരേപോലെ വെക്കുക. എന്നിട്ട് രണ്ടും ഒരേ ലൈനിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ രണ്ട് തുണിയും നമ്മൾ കട്ട് ചെയ്തു. അതിന് ശേഷം നമുക്ക് ജോയിൻ ചെയ്യേണ്ട ഭാഗം ഇതുപോലൊന്ന് നമുക്ക് എങ്ങനെയാണോ വേണ്ടത് അതുപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നേരെ ഉണ്ടോ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു വി കട്ടിന്ന് അടുത്ത വി കട്ടിലേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ അതും കൂടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഈ ഒരു കോൺ വശം രണ്ടും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് നഖം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ടും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ജോയിൻ്റ് ആയിട്ട് കിട്ടുന്നത്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള കാരണം ഇനി നമുക്ക് ആർക്കും ഒരു നെക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാം അല്ലെങ്കിൽ ക്രോസ് എങ്ങനെ അടിക്കാം എന്നുള്ള കാര്യത്തിൽ നിന്നും ഡൗട്ട് വരാൻ പാടില്ല. കാരണം നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഇത് ഈ ഒരു വീഡിയോയിൽ കൂടി ക്ലിയർ ആയിട്ട് പോകണം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പറയുന്നത് കേട്ടോ. ഈ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് ക്രോസ് അടിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് ഈ ഒരു ക്രോസ് എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ കറക്റ്റ് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കാരണം നമ്മൾ നെക്കിൻ്റെ വീഡിയോ കാണിക്കുന്ന സമയത്ത് ഒത്തിരി വീണ്ടും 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 ചോദിക്കാറുണ്ട് എങ്ങനെയാണ് കറക്റ്റായിട്ട് അടിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര വീതി വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, 2 ഇഞ്ചിന് പകരം ക്രോസിൻ്റെ വീതി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചുള്ള വീതികൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി നമ്മൾ അടുത്തൊരു ടിപ്സായിട്ട് വരുന്നത് നമ്മൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് ഈ ഒരു ക്രോസ് നമ്മുടെ തുണിക്കകത്ത് അറ്റാച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് രണ്ട് തുണി ഒരു തുണി മാറ്റി വെക്കാം. നമ്മൾ ഈ ഒരു തുണിയിലാണ് നമ്മൾ ക്രോസ് അറ്റാച്ച് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ നമ്മുടെ ക്രോസ് രണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത സാധനം എന്ത് ചെയ്യുക, ഇതുപോലെ എടുക്കുക. നമ്മുടെ തുണിയുടെ ബാക്ക് വശത്ത് വെച്ച് നമ്മൾ നല്ല വശത്തേക്കാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ടോ, നല്ല വശം ഉള്ളിലേക്കായിട്ട് വരുന്ന രീതിയിൽ നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം നമ്മുടെ സ്റ്റിച്ച് ചെയ്ത ക്രോസ് എന്ത് ചെയ്യുക, ക്രോസിൻ്റെ സ്റ്റിച്ച് ചെയ്ത ഭാഗം നമ്മുടെ നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ക്രോസിൻ്റെ സ്റ്റിച്ച് ചെയ്ത ഭാഗം നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമ്മുടെ ഈ ഒരു കർവ് വരുന്ന ഭാഗം ഇതുപോലെ വലിച്ച് സ്ട്രൈറ്റ് ആയിട്ട് പിടിക്കരുത്. നെക്കിന് കർവ് എങ്ങനെയാണോ വന്നിരിക്കുന്നത് അതിനനുസരിച്ച് നമ്മുടെ ക്രോസ് കറക്റ്റായിട്ട് ഇതുപോലെ കർവായിട്ട് പിടിച്ചിട്ട് കറക്റ്റായിട്ട് എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ വരുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, ചവിട്ടി വീതിക്ക് ഫുൾ റൗണ്ടിൽ സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. യാതൊരു കാരണവശാലും ക്രോസോ നെക്കോ വലിച്ച് പിടിക്കരുത്. നമ്മുടെ നെക്കിന് ഷേപ്പ് എങ്ങനെയാണോ വരുന്നത് അതേ ഷേപ്പിൽ വെച്ചിട്ട് നമ്മൾ കർവിന് കറക്റ്റ് ചെയ്തിട്ട് ഒരേ വീതി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ എൻഡിലൂടെ ചവിട്ടി വീതിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എക്സ്ട്രാ വരുന്ന ക്രോസിൻ്റെ നീളമൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കറക്റ്റായിട്ട് നേരെ ഫ്രണ്ടിൽ നല്ല വശത്തേക്ക് ഈ ഒരു ക്രോസ് മറിച്ചിടണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ കട്ടിങ്സ് ഇടുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത നൂല് പൊട്ടിപ്പോവാതെ കറക്റ്റായിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് ക്രോസ് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ചെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, വിഷമമൊന്നും തോന്നരുത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കറക്റ്റായിട്ട് മടക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രോസ് നമ്മൾ ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ചു കൊടുക്കുക. ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് പിടിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ക്രോസിൻ്റെ തയ്യൽ തുമ്പ് നമ്മുടെ ചുരിദാർ ആയിക്കോട്ടെ നൈറ്റി ആയിക്കോട്ടെ അതിൻ്റെ നല്ല വശത്തിന് മുകളിലേക്ക് ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ക്രോസിലൂടെയല്ല, നമ്മുടെ ഈ ഒരു ചുരിദാറിൻ്റെ മെറ്റീരിയൽ അല്ലെങ്കിൽ നൈറ്റിൻ്റെ മെറ്റീരിയൽ ഏത് മെറ്റീരിയലാണെന്ന് വിചാരിച്ചാൽ അത് ഈ ഒരു ക്രോസിനെ ചേർന്ന് വരുന്ന രീതിയിൽ ഈ ഒരു മെറ്റീരിയലിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് കൊടുക്കുക. ഓക്കെ, ക്രോസിൻ്റെ മുകളിലല്ല, നമ്മുടെ തുണിയുടെ മുകളിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടോ. നമ്മൾ ആ ഒരു തുണിയുടെ മുകളിലൂടെ ക്രോസിലൂടെ അല്ല, നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ തയ്യൽ തുമ്പ് നേരെ നല്ല വശത്തേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത ശേഷം നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോസിൻ്റെ ഭാഗം കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്താൽ മതി കണ്ടോ. നമ്മുടെ സ്റ്റിച്ചും നമ്മുടെ ഫ്രണ്ട് പീസും മടങ്ങരുത്. നമ്മുടെ ക്രോസ് മാത്രം കറക്റ്റായിട്ട് നേരെ ഫ്രണ്ടിലേക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഔട്ടർ എൻഡിലൂടെ ഒന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഓക്കെ, ഔട്ടർ എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഔട്ടർ കൂടെ ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വരുന്ന പ്രശ്നമാണ് നമുക്ക് ഈ ഒരു നെക്ക് ചുളിഞ്ഞാണ് ഇരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ മടക്കിയിട്ട് നമുക്ക് ഔട്ടർ എഡ്ജിലൂടെ ഇതുപോലെ നമ്മൾ ഫുള്ള് റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു നെക്ക് അടിച്ച് നമ്മൾ ഇതുപോലെ കാണുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും പെർഫെക്റ്റ് ആയിട്ട് തോന്നില്ല. കാരണം ഇതുപോലെ ഒന്ന് വളഞ്ഞ് പൊളഞ്ഞാണ് നിൽക്കുക. കാരണം ഈ ഒരു ഇത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്തൊരു ടിപ്സ് കൂടെ നമ്മൾ പറഞ്ഞുതരാം. കാരണം നമ്മൾ എപ്പോഴും നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അയൺ ചെയ്യുക എന്നുള്ളത് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ നെക്ക് എപ്പോഴും ഇതുപോലെ പിരിഞ്ഞിരിക്കും, കറക്റ്റായിട്ട് കിട്ടിക്കോളുന്നില്ല. അപ്പോൾ കണ്ടോ, നമ്മൾ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെങ്കിലും നമ്മുടെ ഈ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ സമയത്ത് ഇതൊരു കാണുന്ന ഒരു പെർഫെക്റ്റ് ആയിട്ട് തോന്നുന്നില്ല അല്ലേ? അപ്പോൾ നമുക്ക് അത് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നമ്മളെപ്പോഴും അയൺ ചെയ്യണം. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ അടുത്ത ടിപ്സായിട്ട് കാണിക്കാൻ വേണ്ടി ഇപ്പോൾ ഈ അയൺ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഓരോ ടിപ്സും പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ കാണിച്ചു തരാൻ കാരണം നിങ്ങൾക്ക് ഇനി ഇതുപോലെ നെക്ക് അടിക്കുന്ന സമയത്ത് യാതൊരു ഡൗട്ടും വരാൻ പാടില്ല. അപ്പോൾ അത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾ ചെയ്യണം കേട്ടോ. നമുക്ക് ഈ ഒരു നെക്ക് ബാക്ക് സൈഡൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും എന്നിട്ടും പെർഫെക്റ്റ് അല്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ എല്ലാ ടിപ്സും അനുസരിച്ചാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടും. അയൺ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ മുകളിലേക്ക് ഭാഗത്തേക്കായിട്ട് മാത്രം അയൺ ചെയ്ത് കൊടുക്കുക ബാക്ക് സൈഡ് ചെയ്യുന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് നമ്മൾ മെയിനായിട്ട് പറയാൻ വേണ്ടി പോകുന്നത് ഈ അയൺ ചെയ്യുന്നൊരു മെത്തേഡാണ് കേട്ടോ. ആറാമതായിട്ട് ഏറ്റവും ലാസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം അയൺ ചെയ്യുമ്പോഴാണ്. അപ്പോൾ അയൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ മുകളിലേക്കായിട്ട് നമ്മൾ അയൺ ചെയ്ത് കൊടുക്കുക. ബാക്ക് സൈഡ് ഇതുപോലെ ഒന്ന് മുകളിലേക്കായിട്ട് അയൺ ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ബാക്ക് സൈഡ് നിവർന്ന് കിട്ടും. അപ്പോൾ നമ്മൾ ഓരോ സ്റ്റേജ് നമ്മൾ അയൺ ചെയ്ത് കൊടുത്താൽ നമ്മുടെ നെക്ക് അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ ബാക്ക് സൈഡ് അയൺ ചെയ്ത പോലെ തന്നെ നമ്മൾ ഫ്രണ്ട് സൈഡ് ഇട്ടതിന് ശേഷം ഫ്രണ്ട് സൈഡ് നല്ല പോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലപോലെ അയൺ ചെയ്യുന്ന സൈഡ് നമുക്ക് നെക്ക് പെർഫെക്റ്റ് ആയിട്ട് നിവർന്ന് കിട്ടുന്ന കാണാം. ഓക്കെ, അപ്പോൾ കണ്ടോ, നമ്മൾ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും അയൺ ചെയ്തെടുത്തപ്പോൾ നല്ല ഇതുപോലെ നമുക്ക് റെഡി ആയിട്ടുണ്ടോ, നല്ല നീറ്റായിട്ട് നമ്മൾ നെക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അയൺ ചെയ്യുന്നതിന് മുമ്പ് കുറേ ചുളിവുകളുണ്ടായിരുന്നു, പക്ഷേ അയൺ ചെയ്തതിന് ശേഷം ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അയൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ഷോൾഡറൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ടൊരു കാര്യം കൂടെ പറയാനുള്ളത്, അപ്പോൾ നമ്മുടെ നെക്ക് റെഡി ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ബാക്ക് നെക്ക് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഇറക്കി കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് ഇതുപോലെ വിരിച്ചിട്ട ശേഷം നമ്മൾ ബാക്കിലെ തുണി നമ്മൾ അതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുത്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതേ നമ്മൾ ഫ്രണ്ട് നെക്ക് ഇട്ടു, അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ബാക്ക് പീസ് ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഭാഗം പുറത്തോട്ടേക്ക് ചാടിക്കിടക്കുന്നതായിട്ട് കാണാം. ഓക്കെ, അതിന് കാരണം നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചൊന്ന് പുറത്തോട്ടേക്ക് അധികം ഇട്ടുണ്ടായിരുന്നു. അത് നമ്മൾ എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ബാക്കിൽ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റായിട്ട് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് എടുത്തിട്ട് ബാക്കിയുള്ളത് എക്സ്ട്രാ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ബാക്ക് നെക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ള ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണ് തീർച്ചയായിട്ടും ബാക്ക് നെക്ക് അറിയാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ആ ഒരു വീഡിയോ കൂടി ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഇത്ര പെർഫെക്റ്റ് ആയിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അതിനകത്ത് എങ്ങനെ ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്നതും ബാക്ക് നെക്ക് എങ്ങനെയാണ് ക്രോസ് വെച്ച് അടിക്കുന്നുള്ള ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഫുൾ ഫ്രണ്ട് നെക്കാണ് നമ്മൾ കാണിച്ചിട്ടിരിക്കുന്നത്. അപ്പം ആ രണ്ട് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് ഫുൾ റൗണ്ടിൽ നിങ്ങൾക്ക് ക്രോസ് വെച്ച് നെക്ക് അടിപൊളിയായിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ടിപ്സ് നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്കും നല്ല ഉണ്ടോ ജോയിൻ്റ് എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയില്ലേ എന്നുള്ളത് തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ഒരു ഡൗട്ട് നിങ്ങൾക്ക് ഇനി വരാൻ പാടില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.